നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. Kerala Public Service Commission November 18-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനമാണ് ആദ്യം പറയുന്നത്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. Probability list. Kerala State Financial Enterprises Limited KSFEയിൽ peon or watchman part time ജീവനക്കാരിൽ നിന്നും നേരിട്ടുള്ള നിയമനമാണ്. Category number 34/2024. ഇനി ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ടൂറിസം വകുപ്പിൽ Tourist Information Officer category number 523/2023. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Driver cum Mechanic category number 668/2023. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Fitter category number 659/2023. Kerala Police വകുപ്പിൽ Woman Police Constable category number 584/2023. Kerala State Cooperative Bank ലിമിറ്റഡിൽ Assistant Manager Part 1 2 General Society category, category number 433/2023, 434/2023. താഴെ പറയുന്ന തസ്തികയിലേക്ക് അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിൽ Assistant Information Officer, Information and Public Relations വകുപ്പിൽ Assistant Information Officer category number 639/2023. ഇനി അടുത്തത് പറയാൻ പോകുന്നത് 17-ാം തീയതിയുടെ കമ്മീഷൻ തീരുമാനങ്ങളാണ്. പ്രായോഗിക പരീക്ഷ, പ്രാക്ടിക്കൽ എക്സാം വരുന്നത് കേരള PSCയിൽ Programmer NCA LC AI category number 725/2023 ആണ്. അതിൻ്റെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടുള്ളവർക്ക് 2024 നവംബർ 21-ന് രാവിലെ 10 മുതൽ 12 വരെ തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ വെച്ച് പ്രായോഗിക പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥികൾ രാവിലെ 8 മണിക്ക് പരീക്ഷാ കേന്ദ്രത്തിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് GR2C വിഭാഗവുമായി ബന്ധപ്പെടണം. അടുത്തത് ഒരു ഇന്റർവ്യൂ ആണ്, അഭിമുഖം. ലീഗൽ മെട്രോളജി വകുപ്പിൽ Junior Assay Master category number 4/2023 തസ്തികയിലേക്ക് 2024 നവംബർ 20, 21 തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖമുണ്ട്. പ്രൊഫൈൽ സന്ദേശം ലഭിക്കാത്തവർ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. പ്രമാണ പരിശോധന, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അഥവാ മ്യൂസിക് കോളേജുകളിൽ ജൂനിയർ ലെക്ചറർ ഇൻ കഥകളി വേഷം, ജൂനിയർ ലെക്ചറർ ഇൻ കഥകളി വേഷം 685/2022 തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 2024 നവംബർ 18, 19 തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ ഇലക്ട്രീഷ്യൻ 58/2023 തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് 2024 നവംബർ 19-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഈ രണ്ട് കമ്മീഷൻ തീരുമാനങ്ങൾ വരുന്നത്. 16/11 അതുപോലെ 18/11 തീയതികളിൽ ചേർന്ന കമ്മീഷൻ യോഗത്തിലാണ് ഇതെല്ലാം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.